ചേച്ചി, ഞാൻ മീഷോന്നേ ഒരു ചുരിദാർ ഓർഡർ ചെയ്തു.
ഉം.
അപ്പൊ എനിക്കത് പറ്റൂല.
ഉം.
എന്നിട്ട് ഞാൻ റിട്ടേൺ അടിച്ചിട്ട് അവരെടുക്കാൻ വന്നിട്ടില്ല.
ഉം.
ഇനി എൻ്റെ പൈസ എങ്ങാനും പോവോ? അത് അവര് വന്നാ മതിയായിരുന്നു.
അവരിങ്ങ് വന്നോളും, വരും. എടി, ഇഞ്ച വറ്റിപ്പ് തള്ള എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയല്ലേനോ ഇത്?
അത് ശരിയാണ്, നമുക്കൊന്ന് പോയി നോക്കിയാലോ?
എന്തിനി?
വെറുതെ.
ആ, എന്നാ പോവാ. ഇന്നത്തെ Comedy എന്നാന്ന് കേക്കാലോ അല്ലേ?
ആ, നടക്ക്. ചേച്ചി, ഞാൻ ആദ്യം കയറിപ്പോവാ.
ഉം.
അപ്പൊ ചേച്ചിനെ കണ്ടാ മനസ്സിലാവൂലേ?
ഉം. അതാ നല്ല.
അപ്പൊ ചേച്ചി ഈ വീട്ടിലെങ്ങാനും കയറി നോക്കോ.
എന്നാ ഞാനിപ്പോ ഇവിടെ കേറട്ടെ.
എന്തായാലും പ്രൊഡക്റ്റ് വിറ്റാലായില്ലേ. കുറച്ച് കഴിയുമ്പോ വരണേ, ഞാൻ കേറുന്നുണ്ട്.
ആ, വരാം. ആ, കേറിക്കോ.
ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. ഇന്നെന്താ വർത്താനം ഉടായിപ്പൊന്ന് നോക്കാം. അമ്മേ, ഇവിടെ ആരും ഇല്ലേ?
ആ ഇഞ്ഞ ഞാൻ എത്ര ദിവസമായി മോളെ കാത്തേക്കുന്ന്.
ആഹാ,
ഇനി ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ചിട്ട് തൊഴിലുറപ്പിനും കൂടിയും പോവാണ്ടായി ഇവിടെ കുത്തിരിക്കുന്നെ.
അത് കുറച്ച് തിരക്കുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങൾ ഇതാക്കാനുണ്ടായിരുന്നേ.
ഇനി ഒന്ന് പോകുമ്പോ ഒന്ന് ഫോൺ നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ഇനി ഒന്ന് വിളിച്ചോക്കാനും കൂടിയും ചെയ്യാനും.
ആ, അത് വിട്ടുപോയില്ലേ.
ആ എന്നാ ഇനി വാ, കയറി ഇരിക്കും മോളെ.
എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരുമോ?
ആ വെള്ളം കൊണ്ടുത്തരാം. ഇന്നാ മോളെ വെള്ളം.
ആ,
അല്ല മോളെ, എന്തായി കാര്യ?
എന്ത് കാര്യം?
ഞാൻ എന്നോട് എൻ്റെ മോന്റെ കല്യാണം ഇതിന്റെ പറഞ്ഞിട്ടില്ലേനാ?
എന്തിനാ നിങ്ങളിങ്ങനെ ഓരോ കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞ് കല്യാണം കഴിക്കുന്നേ?
എന്ത് കള്ളത്രോ?
എന്ത് കള്ളത്തരം? നിങ്ങൾക്ക് എത്ര കടവും കടബാധ്യതകളുള്ള വീടാ ഇത്. എന്നിട്ട് അതിനകത്തേക്ക് വേറൊരു പെണ്ണിനെയും കൂടി വിളിച്ചു വരുമ്പോ അതെല്ലാം ആ പെൺകുട്ടികൾക്കും കൂടി ബാധിക്കൂലേ? നിങ്ങള്
എന്നോട് ആരാ ഇത് പറഞ്ഞേ ഇങ്ങനെ കടലുണ്ടെന്ന്?
അല്ലമ്മേ, നിങ്ങളൊരു നല്ല ആളാന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ വീട്ടിൽ പോയിട്ട് അടുത്ത ആഴ്ച സംസാരിച്ചിട്ട് വരാന്ന് പറഞ്ഞേ. ഇവിടെ ഈ വീടിന് ഫുള്ള് ലോണല്ലേ, വണ്ടിക്ക് ലോണല്ലേ, എന്തിനു പറയുന്നത്? കുടിക്കാൻ അവിടെ വെള്ളമെങ്കിലും ഉണ്ടാ?
എല്ലാ മോളെ, എന്നോടാരാ ഈ കള്ളത്തരെല്ലാം പറഞ്ഞന്നേ? ഇവിടെ വീട്ടിലൊന്നും ഒരു ലോണും ഇല്ലേ. വണ്ടിയല്ല ഓന്റെ പേരിൽ തന്നെ സ്വന്തമായിട്ട് ഒരു കടവില്ലാത്ത വണ്ടിയാ. പിന്നെ കുടിക്കുന്ന വെള്ളം കിണറത് അപ്പുറത്ത്. ഇപ്പൊ അറിഞ്ഞോളാ തലയിൽ ഇടുത്തി വീണോട്ടേനും പഠിച്ചോനെ. പാവ എന്റെ മോ, ഇത് തന്നെയല്ലേ എന്റെ മോന് പെണ്ണൊന്നും കിട്ടാത്തെ. ആ ഇന്നും സെൻസസ് ഉണ്ടാ?
ആ ആതിരേച്ചി വാ.
എല്ലാം എനിക്ക് ഇവളറിയാവാ.
ആ, ഇതെന്റെ ഫ്രണ്ടല്ലേ.
അത് ശരി, നിങ്ങൾ രണ്ടാളും കൂടി എന്നെ പറ്റിച്ചതല്ലേ?
നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ ഇവളോട് പറഞ്ഞു.
ഈ ശരിക്കും പഞ്ചായത്തിൽ നിന്ന് വന്നതാന്ന് വിചാരിച്ചിട്ടല്ലേ മോളെ ഞാൻ ഇല്ലാത്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞത്? പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേ?
ഉം.
ഇനി അറിയാം മോളെ, ഈ വീടില്ലേ കല്യാണത്തിന് മുന്നിട്ട് ഓന്റെ പേരിൽ എഴുതി കൊടുക്കാന്ന് പറഞ്ഞിക്കോ ഓന്റെ അച്ഛൻ.
ഉം.
കാര്യം വരുന്ന പെണ്ണിനൊരു പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചിട്ട്.
ആ.
അതുമല്ല മോളെ, എൻ്റെ മോനൊരു പിന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് ഫോണില്.
യൂട്യൂബിലാ?
ആ യൂട്യൂബില് Kadathanadan family.
ചാനലിന്റെ പേരെന്നാ?
ഇനി കാണലുണ്ടാ?
ഇല്ല ഇല്ല.
എന്നാ ഇനി കാണണേ.
ആ, നോക്കി നോക്ക്.
എന്താ?
ആ ആ, യൂട്യൂബിലുണ്ടല്ലേ?
എല്ലാം എങ്ങനെയുണ്ട് വീഡിയോ? നല്ല രസമുണ്ടോ കാണാൻ? അഭിനയം എങ്ങനെ?
ആ, അടിപൊളിയല്ലേ?
ആ
ആ, എന്താ നമ്മളെ സെൻസസ് അല്ലത്?
ആ സെൻസസിലാ.
ഇതാരാ?
ഇത് ഇവളെ ഫ്രണ്ട്. അന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എനിക്കൊരു പെണ്ണ് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട്.
നിങ്ങൾ ഇരിക്കുക നിൽക്കുന്നേ.
ആ ഒരു പെണ്ണുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേനാ?
ആ ആ, ആ.
കുട്ടിയായത്.
ആ.
ആ, എങ്ങനെ എനിക്ക്?
എനക്ക് ഡബിൾ ഓക്കെ അല്ലേ എനക്കെന്നാ?
എന്നാ മോളെ, ഞാളിനി എപ്പ എന്റെ വീട്ടിലേക്ക് വരണ്ടേ?
എന്തിന്?
ഇന്ന ഇവന് കല്യാണം ആലോചിക്കേ.
അയ്യോ, 2 ദിവസം മുമ്പ് എന്റെ കല്യാണം ഉറപ്പില് കഴിഞ്ഞമ്മേ.
ഉറപ്പിച്ചാ?
ആ, അതും ഒരു വാർപ്പിന്റെ പണിക്കാരനാ.
നിങ്ങളെ മാണ്ടാത്ത കുറെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടില്ല സെൻസിറ്റീവ് കമ്മ്യൂണിറ്റി. പിന്നെ എങ്ങനെ ഉണ്ടാവുക? എനിക്കറിയാം, ഞാൻ ഈ ജന്മം കെട്ടാ കുറ്റിയായിട്ട് നിൽക്കുന്നില്ല. നിങ്ങൾക്ക് ആഗ്രഹം?
എല്ലാ മോനെ എനക്ക് തിരിഞ്ഞിക്കാ.
സാരയില്ല അമ്മ, അമ്മ വിഷമിക്കണ്ട. അമ്മേന്റെ മോൻ കെട്ടാ കുറ്റിയൊന്നായി പോവില്ല.
ചേച്ചി.